ഹായ്, ഇന്നേ ഞങ്ങളെല്ലാവരും കൂടി വെറും ഒരു നൈറ്റ് ഡ്രൈവിന് പോവുകയാണ്. എല്ലാം കൂടി ഒരുമിച്ച് പോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? ഒരു കോഫി കുടിക്കാനാ. എന്നും വീട്ടിൽ നിന്നല്ലേ കോഫി കുടിക്കുന്നത്, ഇന്ന് പുറത്ത് പോയി ഒരു കോഫി കുടിക്കാന്ന് പറഞ്ഞ്. അത് മാത്രമല്ല, രാത്രിയിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നല്ല പാട്ടൊക്കെ ഇട്ട് ആ പാട്ട് കേട്ട് ബാക്കിൽ ഞാൻ ആ സൈഡ് സീറ്റിലിരുന്ന് കാഴ്ച കണ്ട് പോകുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് വേറെ ഒന്നും കിട്ടത്തില്ല. അത് പണ്ടേ അങ്ങനെ രാത്രിയിൽ ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് കാറിലിരുന്ന് ഇങ്ങനെ പോകുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴാണ് കാപ്പി നല്ല കോഫിയൊക്കെ കിട്ടുന്നൊരു സ്ഥലമുണ്ടെന്നും പറഞ്ഞ് കേക്ക്സ് ആൻഡ് ബേക്സിൻ്റെ ഫ്രണ്ടിൽ, തിരുവല്ലയിലെ കേക്ക്സ് ആൻഡ് ബേക്സിൻ്റെ അവിടെ ഇറങ്ങി ഞങ്ങൾ ആ ഷോപ്പിൽ കയറി. മോനിഷ്ടം വെൽവെറ്റിൻ്റെ കേക്കാണെന്ന് പറഞ്ഞ് റെഡ് വെൽവെറ്റിൻ്റെ ഒരു കേക്ക് ഓർഡർ ചെയ്തു. അവന് ഭയങ്കര ഇഷ്ടമാണ് റെഡ് വെൽവെറ്റിൻ്റെ കേക്ക് കഴിക്കാൻ. ഈ ഫുൾ കേക്കൊന്നും അവൻ കഴിക്കത്തില്ല കേട്ടോ, അതിൻ്റെ പകുതി എനിക്കുള്ളതാണ്. ഞാൻ പിന്നെ ഒരു സ്വീറ്റ് പപ്സും 3 പേർക്കും ഞങ്ങൾ കോഫിയും ഓർഡർ ചെയ്തു. മോൻ നല്ല ആസ്വദിച്ച് റെഡ് വെൽവെറ്റിൻ്റെ കേക്ക് കഴിക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നീട് ഞങ്ങൾക്കുള്ള കോഫി എത്തി, എനിക്കുള്ള സ്വീറ്റ്സ് പപ്സും എത്തി. അവനതിരുന്ന് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുക റെഡ് വെൽവെറ്റിൻ്റെ കേക്ക്.
എന്റെ പപ്പേ.
പകുതി ഇങ്ങ് തരും കേട്ടോ, എനിക്ക് കഴിക്കാനുള്ളതാണ് പകുതി. പിന്നെ മൊബൈലെടുത്ത് മൊബൈലിൽ ഫോണും വിളിച്ച് അവൻ ഇരിക്കുകയാണ്. എൻ്റെ സ്വീറ്റ് പപ്സ് എത്തി, കോഫി എത്തി. ഞങ്ങൾ സ്വീറ്റ് പപ്സും കോഫിയും സൂപ്പർ കോഫിയായിരുന്നു കേട്ടോ.
പിന്നെ പപ്പയും തിന്ന്.
എനിക്കുള്ള പകുതി കേക്ക്സും ഇഞ്ഞ് കിട്ടി. എന്നിട്ട് പിന്നെ വീട്ടിലേക്ക് എന്തെങ്കിലും snacks മേടിക്കണമെന്ന് പറഞ്ഞ് ഇഷ്ടംപോലെ സ്നാക്സുകളും ചോക്ലേറ്റുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് അവിടെ. ഏത് മേടിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. ഇപ്പം ചോക്ലേറ്റുകളൊന്നും അധികം ഞങ്ങൾ മേടിക്കത്തില്ല. കേക്ക്സ് നോക്കുക, ഭയങ്കര ബർത്ത്ഡേക്കൊക്കെ നല്ല കേക്ക്സ് ഓർഡർ ചെയ്താൽ അവിടെ കിട്ടും. ഒരുപാട് സ്വീറ്റ്സുകളുണ്ട്, ഒരുപാട് ഒരുപാട് സ്വീറ്റ്സുകളുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ. നല്ല വെറൈറ്റി സ്വീറ്റ്സുകളൊക്കെ അതിനകത്തുണ്ട്. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി fish മാർക്കറ്റ്, fish വാങ്ങിക്കാമെന്നും പറഞ്ഞ് ധർമ്മൂസിൻ്റെ fish സ്റ്റാളിൽ കയറി. പക്ഷേ വില കാരണം അവിടെ നിന്ന് വാങ്ങിച്ചില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു പൊട്ട് വാങ്ങിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പൊട്ട് വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങളൊരു ഫാൻസി ഷോപ്പിൽ കയറി. അവിടെ നല്ല നല്ല പൊട്ടും വളകളും പിന്നെ അല്ലാത്ത ക്രീംസും സ്പ്രേയും സേഫ്റ്റി പിൻസും എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ആ ഷോപ്പിലുണ്ട്. alankar എന്ന ഷോപ്പിൻ്റെ പേര്. ഇഷ്ടംപോലെ വളയും കമ്മലുകളും ഒക്കെയുണ്ട്. അപ്പോൾ ഇതൊന്നും ഞാൻ വാങ്ങിക്കത്തില്ല. പക്ഷേ ഇഷ്ടമുള്ളവർക്ക് എന്ത് സാധനങ്ങളും വാങ്ങിക്കാൻ അവിടെ തന്നെയുണ്ട്. alankar എന്ന് പറഞ്ഞ ഷോപ്പിൽ, തിരുവല്ലയിലുള്ള alankar എന്ന ഷോപ്പാണിത് കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ കമ്മലും ഒക്കെയുണ്ട്. നല്ല രസമുണ്ട് എല്ലാം കാണാനൊക്കെ. പക്ഷേ എനിക്ക് ഇതൊന്നും വേണ്ട.
ഞാൻ സ്റ്റഡി ടൈപ്പ് കമ്മലാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാൻ വാങ്ങിക്കാത്തത്. പക്ഷേ വാങ്ങിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. കീ ചെയിനുകൾ, കീ ചെയിനൊക്കെ ആണെങ്കിൽ കുട്ടികളെ ആകർഷിക്കുന്ന രീതിയിലുള്ള നല്ല സ്പൈഡർമാൻ്റെയൊക്കെ കീ ചെയിൻ കിടപ്പുണ്ട്. മോൻ അതിൽ നിന്ന് സ്പൈഡർമാൻ്റെ ഒരു കീ ചെയിൻ വേണമെന്നും പറഞ്ഞത് വാങ്ങിക്കുകയും ചെയ്തു. പിന്നീട് കുഞ്ഞി പിള്ളേർക്കുള്ള ഹെയർ ബാൻഡുകൾ, ഇഷ്ടംപോലെ ഹെയർ ബാൻഡുകളൊക്കെ അവിടെയുണ്ട്. പല പല വെറൈറ്റി ഹെയർ ബാൻഡ്സൊക്കെ അതിനകത്തുണ്ട്. നല്ല ഷോപ്പായിരുന്നു. പൊട്ടും അത്യാവശ്യം സ്റ്റഡിൻ്റെ 2-3 കമ്മലും ഒരു സേഫ്റ്റി പിന്നും ഒക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. നല്ല വെറൈറ്റി കമ്മൽസൊക്കെ ഉണ്ട്. പിന്നീട് അത് മാത്രമല്ല, പൊട്ടുണ്ട്, അത് പൗഡറ്, പിന്നെ സ്പ്രേ, പിന്നെ ഫേസ് വാഷ്, അങ്ങനെ എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ ഒരു ചോക്ലേറ്റ് കടയിൽ കയറി കുറച്ച് ചോക്ലേറ്റ് വാങ്ങിച്ചു. മോൻ്റെ ബർത്ത്ഡേക്ക് ഫ്രണ്ട്സിന് കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. കുറച്ച് ചോക്ലേറ്റ്സ് വാങ്ങിച്ചു. അതിന് ശേഷം വരുന്ന വഴിക്ക് ഞങ്ങൾ അമ്പലപ്പുഴ മത്സ്യം കൊണ്ടുവന്ന് വിൽക്കുന്ന ഒരു സ്ഥലം കണ്ടെത്തി. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേന് ചൂരമീനൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ചൂരമീനോട് വലിയ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് അയില മീൻ അവിടെ കണ്ട് അത് വാങ്ങിച്ചു. നമുക്ക് വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ തന്നെ അവർ കട്ട് ചെയ്ത് തരും. നമുക്ക് വലിയ പാടൊന്നുമില്ല, അവർ തന്നെ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് തരും. അതും വാങ്ങിച്ചതിന് ശേഷം ഇത് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കും, പിറ്റേന്ന് കറി വെക്കും. ബൈ.